ഹലോ, ഹായ് മക്കളെ. നമ്മളിന്ന് നമ്മളുടെ തെർമോഡൈനാമിക്സ് ചാപ്റ്റർ 5-ലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഏതെല്ലാം ഏരിയകളിൽ നിന്നാണ് ചോദ്യം വരാന്നുള്ളതും എന്തെല്ലാമാണ് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് എന്നുള്ളതും ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഇതുവരെ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ആ ഒരു പ്രീവിയസ് ഇയർ ബേസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഓരോരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ദാ വരുന്നു ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, the equilibrium constant for a reaction is 5. What will be the value of delta G0 given that T is equal to 300 K, R is equal to 8.314 kilo joule per mole? ഈ ഒരു ഏരിയ കണ്ടാൽ തന്നെ മനസ്സിലാകാൻ പറ്റും. ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് വരുന്നത് നമ്മുടെ തെർമോഡൈനാമിക്സിൽ ആകെ ഒരു ഏരിയയിലാണ്. ഏതിലാണ്? ഗിബ്സ് ഫ്രീ എനർജിയെയും ഇക്വിലിബ്രിയം കോൺസ്റ്റന്റിനെയും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഇക്വേഷൻ പഠിച്ചേക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പൊ അവിടെ നമ്മൾ ആകെ ഒരു ഇക്വേഷനെ പഠിച്ചിട്ടുള്ളൂ. ഇതിലാണെങ്കിൽ ആ ഇക്വേഷൻ എഴുതിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. ഇപ്പൊ തന്നെ എല്ലാ മക്കളുടെയും മൈൻഡിൽ ആ ഇക്വേഷൻ വന്നിട്ടുണ്ടാവും. ഡെൽറ്റ ജി സീറോയും ഇക്വിലിബ്രിയം കോൺസ്റ്റന്റും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഇക്വേഷൻ ആയിരുന്നു. അത് എന്തായിരുന്നു നമ്മളുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്? Delta G zero is equal to minus 2.303 RT log K. ഇതായിരുന്നു നമ്മളുടെ എന്തെന്ന് പറയുന്നത് ഇക്വേഷൻ. ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് കെ എയും Gibbs free energy delta G zero, standard Gibbs free energy delta G സീറോയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഇക്വേഷൻ. ഇതിൽ നമുക്ക് തന്നിരിക്കുന്ന സാധനങ്ങൾ അങ്ങോട്ട് എടുത്ത് എഴുതി നോക്കാം, എന്തൊക്കെയാണ് തന്നിരിക്കുന്നതെന്ന്. ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് കെ നമുക്ക് തന്നിട്ടുണ്ട് 5 ആണെന്നുള്ളത്. പിന്നെ നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ടെമ്പറേച്ചർ ടി നമുക്ക് തന്നിട്ടുണ്ട് 300 കെൽവിൻ ആണ് ടെമ്പറേച്ചർ. ആർ എന്ന് പറയുന്ന യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ് ആണ് ഈ ഒരു ഇക്വേഷനിൽ നമുക്ക് തന്നിട്ടുണ്ട്. ബട്ട് ആക്ച്വലി എല്ലാ കേസിലും ഇത് തരണം എന്നില്ല, കാരണം ഇത് നിങ്ങൾക്ക് കാണാതെ പഠിക്കേണ്ട ഒരു വാല്യൂ ആണ്. എല്ലാ പ്രോബ്ലത്തിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാല്യൂ ആണ്. ആറിന്റെ value universal gas constant 8.314 kilo joule per mole ആണ്. കിലോ ജൂൾ പെർ മോൾ ആണ് നമ്മളുടെ എന്തെന്ന് പറയുന്നത് universal gas constant. Delta G zero ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ബാക്കി നമുക്ക് ടേമിൽ വേണ്ടിയിരുന്ന കാര്യങ്ങൾ ആർ ടി കെ ആണ് വേണ്ടിയിരുന്നത്. അത് മൂന്നും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഡയറക്റ്റ് ആയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയാൽ മാത്രം മതി. Delta G zero is equal to minus 2.303 into ആറിന്റെ വാല്യൂ നമുക്കറിയാം 8.314 kilo joule per mole ആണ്. ഇൻറ്റു നമുക്കറിയാം ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 300 കെൽവിൻ ആണ്.
ഇനി അടുത്തത് ആരാ? ലോഗ് കെ ആണ് വേണ്ടത്. Into log K. Log K എന്ന് പറയുന്നത് ലോഗ് 5 ആണ്. അപ്പൊ മക്കൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി ആദ്യമേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? ലോഗ് 5ന്റെ വാല്യൂ കണ്ടുപിടിക്കുക. എന്നിട്ട് ആൻസർ എന്നുള്ളതിലൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് കിട്ടുന്ന ആൻസറിനെ ഇൻറ്റു 300 ചെയ്യുക, ഇൻറ്റു 8.314 ചെയ്യുക, ഇൻറ്റു ബ്രാക്കറ്റിൽ മൈനസ് 2.303 ചെയ്യുക. ഇനി മൈനസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇൻറ്റു 2.303 ചെയ്തിട്ട് ആൻസറിൽ മൈനസ് കൊടുത്താൽ മതി. കാരണം എന്താ, നമുക്കറിയാം മൾട്ടിപ്ലിക്കേഷനിൽ നെഗറ്റീവ് ഇൻറ്റു പോസിറ്റീവ് നെഗറ്റീവ് ആണ്. ഇവിടെ എല്ലാ വാല്യൂവും പോസിറ്റീവ്, ഇത് മാത്രം നെഗറ്റീവ് വന്നാൽ ആൻസറിൽ മസ്റ്റ് ആയിട്ടും എന്ത് കാണും? ഒരു നെഗറ്റീവ് വാല്യൂ കാണും. സോ ഇതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഫൈനൽ ആൻസറിനെ കിട്ടും 4014, 4014. ഏകദേശം നമുക്ക് ഈ ഒരു വാല്യൂ ആണ് കിട്ടുന്നത്. Minus 401.4 4014.58 joule per mole എന്നാണ് കിട്ടുക. ഇതാണ് നമ്മളുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. 4014.58 ജൂൾ പെർ മോൾ എന്ന് കിട്ടും. ചിലർക്ക് ഇതിൻ്റെ അകത്ത് പോയിന്റ് വന്നിട്ട് raise to 10 raise to 3 power വരും. 10 റേസ് ടു 3 പവർ വന്നാൽ കിലോ ജൂൾ പെർ മോൾ എന്നാക്കി ഉത്തരത്തിൽ എഴുതുക. കാരണം അത് നമ്മൾ ചെയ്യുന്ന കാൽക്കുലേറ്ററിനനുസരിച്ചിരിക്കും പവർ വാല്യൂ വരുന്നത്. പവർ വാല്യൂ വന്നാലും തെറ്റില്ല, ഒരു പോയിന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരുന്നേ ഉള്ളൂ. നമ്മുടെ എല്ലാ പ്രോബ്ലം തന്നെ ക്വസ്റ്റ്യൻസിലും പവർ വാല്യൂസ് വരുന്നുണ്ടെങ്കിൽ പവർ വാല്യൂ ഇട്ട് തന്നെ ആൻസർ എഴുതുക. നിങ്ങൾ യൂണിറ്റിൽ ഒന്ന് ചേഞ്ച് വരുത്തിയാൽ മതി. ഇവിടെ ഇപ്പൊ പവർ ഒന്നുമില്ല, ഇത് ജൂൾ പെർ മോളിലാണ് കിടക്കുന്നത്. അപ്പൊ ഡെൽറ്റ ജി എന്ന് പറയുന്നതിന്റെ യൂണിറ്റ് ജൂൾ പെർ മോളാണ്. അതാണ് നമ്മളിവിടെ യൂണിറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നതും. ഇതാണ് നമ്മളുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. ഇതെന്തിനെ തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ളതായിരുന്നു? ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് ഓഫ് എ റിയാക്ഷനെയും ഡെൽറ്റ ജി സീറോയിനെയും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ചോദ്യമായിരുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു ചോദ്യത്തിലേക്ക് പോവാണ്. ആ ഒരു ചോദ്യത്തെ വേഗം ഒന്ന് മക്കൾ വായിച്ചെടുത്തോ, എന്തുമായി ബന്ധപ്പെട്ടതാണ് ആ ഒരു ചോദ്യം എന്നുള്ളത്. ദാ വരുന്നു ചോദ്യം. Calculate the standard enthalpy of the reaction. നമ്മളോട് പറയുവാണ് ഒരു റിയാക്ഷന്റെ സ്റ്റാൻഡേർഡ് എൻതാൽപ്പി കണ്ടുപിടിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇക്വേഷൻ തന്നിട്ടുണ്ട്, CaCO3 gives CaO plus CO2. ഇതാണ് നമ്മളുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് എ റിയാക്ഷനെ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഫോർമേഷൻ എൻതാൽപ്പികൾ ഓരോന്നും തന്നിട്ടുണ്ട്. കാൽഷ്യം കാർബണേറ്റ് ഫോം ചെയ്യുന്ന എൻതാൽപ്പി ഡെൽറ്റ HF0 എന്ന് പറയുന്നത് CaO3യുടെ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഡെൽറ്റ HF CaOയുടെയും തന്നിട്ടുണ്ട്. ഡെൽറ്റ HF0 CO2ന്റെയും തന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് എ റിയാക്ഷനെയാണ് കണ്ടുപിടിക്കേണ്ടത്. Standard enthalpy of a reaction കണ്ടുപിടിക്കാൻ നമുക്ക് ഇക്വേഷൻ അറിയാം. എന്തായിരുന്നു സ്റ്റാൻഡേർഡ് എൻതാൽപ്പി ഓഫ് എ റിയാക്ഷന്റെ ഇക്വേഷൻ? എല്ലാ മക്കളുടെയും മനസ്സിൽ ഇപ്പോൾ എന്തായിരുന്നു? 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 ഡെൽറ്റ H0R എന്ന് പറയുന്നത് standard enthalpy of a reaction എന്ന് പറയുന്നത് പ്രോഡക്റ്റിന്റെ എൻതാൽപ്പി ഫോർമേഷനിൽ മൈനസ് നമ്മൾ എന്ത് ചെയ്യുക? റിയാക്ടന്റിന്റെ എൻതാൽപ്പി ഫോർമേഷൻ കുറയ്ക്കുക. Enthalpy change of the ഫോർമേഷൻ നമ്മൾ ഫോം ചെയ്തപ്പോൾ പ്രൊഡക്റ്റ് ഫോം ചെയ്യുന്നു, അതിന്റെ സമ്മ്, അതിൽ നിന്ന് എന്ത് കുറയ്ക്കാം? റിയാക്ടന്റുകളുടെ എൻതാൽപി ചേഞ്ചിന്റെ സമ്മിനെ കുറയ്ക്കുക. സം എന്ന് കാണിക്കാൻ നമ്മൾ സിഗ്മ എന്ന സിമ്പലാണ് ഇടുന്നത്. Sigma enthalpy of formation of product minus sigma enthalpy of formation of reactant. അതായത് ഇവിടെ നമുക്ക് ഒരു റിയാക്ഷന്റെ, സാധാരണയായിട്ട് എന്താ മക്കളെ ചെയ്യാറ്? ഒരു റിയാക്ഷൻ നടക്കുന്നു, റിയാക്ടന്റ് പ്രൊഡക്റ്റ് ആവുന്നു. അവിടെ നമ്മൾ എൻതാൽപി ചേഞ്ച് എങ്ങനെ കണ്ടുപിടിക്കുക? പ്രൊഡക്റ്റിന്റെ എൻതാൽപി ചേഞ്ച് മൈനസ് റിയാക്ടന്റിന്റെ എൻതാൽപി ചേഞ്ച്. അപ്പൊ എൻതാൽപി ഓഫ് എ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റിന്റെ എൻതാൽപി ചേഞ്ച് മൈനസ് റിയാക്ടന്റിന്റെ എൻതാൽപി ചേഞ്ച് ആണ്. ഇവിടെ നമുക്ക് ഒന്നിലധികം പ്രൊഡക്റ്റും ഒന്നിലധികം റിയാക്ടന്റും വന്നാൽ നമ്മൾ അവിടെ ഉപയോഗിക്കുന്നതാണ് സിഗ്മ എന്ന് പറയുന്നത്. Sigma enthalpy of product minus sigma enthalpy of the reactant. Sigma എന്ന് പറഞ്ഞാൽ സം ഓഫ് എൻതാൽപീസ്. ഇവിടെ നമുക്ക് നോക്കിയാൽ പ്രൊഡക്റ്റിന്റെ എൻതാൽപി സം എടുക്കുക. ഇവിടെ നമുക്ക് രണ്ട് പ്രൊഡക്റ്റുകളാണുള്ളത്. ഈ രണ്ട് പ്രൊഡക്റ്റുകളുടെയും എൻതാൽപി ചേഞ്ചിന്റെ സം എടുത്താലാണ് ഈ ഒരു ടേം ആകുക. Sigma delta H of product എന്ന് പറഞ്ഞാൽ രണ്ട് പ്രൊഡക്റ്റുകളുണ്ട്, ആ രണ്ട് പ്രൊഡക്റ്റിന്റെയും എൻതാൽപി ചേഞ്ചിന്റെ സം എടുക്കാം. ആദ്യത്തെ പ്രൊഡക്റ്റ് കാൽഷ്യം ഓക്സൈഡ് ആണ്. കാൽഷ്യം ഓക്സൈഡിന്റെ എൻതാൽപി ഓഫ് ഫോർമേഷൻ എന്ന് പറയുന്നത് എന്താ? മൈനസ് 635.09 കിലോ ജൂൾ പെർ മോള്. ഇനി സം എടുക്കാനാ പറഞ്ഞേക്കുന്നത്, കൂടെ ആരാ പ്രൊഡക്റ്റ് ഉള്ളത്? Carbon dioxide. Carbon dioxide enthalpy change ഇതിന്റെ കൂടെ ആഡ് ചെയ്യുക. ഇവിടെ നമ്മൾ മൈനസ് ആയതുകൊണ്ട് മൈനസ് ഇടുന്നു. 393.51 ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മുടെ കയ്യില് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും ആണ് എന്തെന്ന് പറയുന്നത് നമ്മളുടെ പ്രോഡക്റ്റ്. പ്രോഡക്റ്റുകളുടെ എൻതാൽപ്പിയുടെ സം എടുക്കണം എന്ന് വെച്ചാൽ ഇവന്മാരെ രണ്ടുപേരെയും തമ്മിൽ കൂട്ടി എഴുതി മൈനസ് റിയാക്ടന്റുകളുടെ എൻതാൽപ്പിയുടെ സം എടുക്കണം. ഇവിടെ നമുക്ക് ഭാഗ്യമുണ്ട്, ഒരൊറ്റ റിയാക്ടന്റേ ഉള്ളൂ, സം ഒന്നും എടുക്കാനില്ല, മൈനസ് ആ വാല്യൂ ചെയ്തു വെച്ചാൽ മതി. മൈനസ് ഓഫ് മൈനസ് 1206.92. ഇനി ഒന്നും ചെയ്യാനില്ല, കാൽക്കുലേറ്ററിൽ എടുത്ത് അങ്ങ് കുത്തിയാ മതി. കാൽക്കുലേറ്ററിൽ എടുത്തിയാൽ ഇത് രണ്ടും ചെയ്താൽ എന്ത് കിട്ടും? ഒരു നെഗറ്റീവ് വാല്യൂ കിട്ടും. ഇത് പോസിറ്റീവ് വാല്യൂ ആയി മാറും. കാരണം എന്താ? നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ഒരു പോസിറ്റീവ് വാല്യൂ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊരു നെഗറ്റീവ് വാല്യൂ വരും, ഇതൊരു പോസിറ്റീവ് വാല്യൂ വരും. അപ്പൊ നമ്മള് ചെറുതിൽ നിന്നും വലുതിനെ കുറച്ചിട്ട് വലുതിന്റെ സിമ്പൽ ഇടും. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇത്രയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാൽക്കുലേറ്റർ ആണ് നിങ്ങളുടെ കയ്യിൽ, എക്സാമിന് നിങ്ങൾക്ക് കയറ്റാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതിലേക്ക് എടുത്ത് കുത്തിയാൽ നമുക്ക് ആൻസർ കിട്ടും മൈനസ് 810.
Something ആണ് ആൻസർ കിട്ടുന്നത്. 810.4 ജൂൾ പെർ മോൾ എന്നാണ് ആൻസർ കിട്ടുന്നത്. ഇതാണ് നമ്മളുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയാടാ ചോദ്യം എന്തൊരു വലിയ ചോദ്യമായിരുന്നല്ലേ? ഇത്രയും വലിയ ചോദ്യം തന്നിട്ട് ഉത്തരം നോക്കിയേ, രണ്ട് സ്റ്റെപ്പിൽ ഉത്തരം കഴിഞ്ഞു. ഈ ഒരു ഇക്വേഷൻ എഴുതുന്നതിനാണ് 1 മാർക്ക് എന്ന് പറയുന്നത്. ഇക്വേഷൻ നിങ്ങൾ എഴുതിയാൽ 1 മാർക്ക് കിട്ടും. ഇക്വേഷനിലെ സാധനത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഉത്തരത്തിലെത്തിയാലാണ് അടുത്തൊരു മാർക്ക് കിട്ടുന്നത്. അങ്ങനെ 2 മാർക്ക് ചോദ്യമായിട്ടാണ് ചോദിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ചോദ്യം. Calculate the standard enthalpy of a reaction. ഒരു റിയാക്ഷന്റെ സ്റ്റാൻഡേർഡ് എൻതാൽപ്പി കാൽക്കുലേറ്റ് ചെയ്യുക. എന്തുമാത്രം ചെയ്താൽ മതി? റിയാക്ഷന്റെ ഇക്വേഷൻ നമ്മൾ എഴുതി നോക്കുക. എൻതാൽപ്പി ഓഫ് എ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ enthalpy of the formation of product minus enthalpy of formation of reactant. അപ്പൊ പ്രൊഡക്റ്റുകളുടെ എൻതാൽപ്പിയുടെ സം എടുക്കുന്നു, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? റിയാക്ടന്റിന്റെ എൻതാൽപ്പിയുടെ സമ്മിൽ നിന്നും മൈനസ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഒരൊറ്റ റിയാക്ടന്റേ ഉള്ളൂ, അതിനെ നമ്മൾ ഇവിടെ എഴുതി. രണ്ട് പ്രൊഡക്റ്റ് ഉണ്ട്, അതിന്റെ സമ്മും നമ്മൾ ഇവിടെ എഴുതി. ഈ സമ്മിൽ നിന്നും ഇതിനെ നമ്മൾ കുറച്ചാൽ നമുക്ക് കിട്ടുന്നതാണ് ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ മക്കളെ? അപ്പൊ നമുക്കിനി അടുത്തൊരു ചോദ്യം നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകും മുന്നേ ദാ ഇതിന്റെ ഒരു ചോദ്യത്തിൽ ചെറിയൊരു ഇതുണ്ട്. ഇതിന്റെ വാല്യൂ വരുന്നത് 810 അല്ല, നമ്മൾ ആഡ് ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 178.32 ആണ്. നമുക്ക് കിട്ടുന്ന value finally 178.32 kilo joule per mole ആണ് ആൻസർ വരുന്നത്. ഈ ഒരു വാല്യൂ മിസ് ഇങ്ങനെ മനക്കണക്കൊക്കെ ആയിട്ടാണ് ഇത് കൂട്ടിയത്. മനക്കണക്ക് കൂട്ടിയാൽ തെറ്റിപ്പോന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? മനക്കണക്കൊന്നും കൂട്ടാൻ നിൽക്കരുത്. കാൽക്കുലേറ്റർ എടുക്കുക, കൂട്ടി നോക്കുക, എത്ര വാല്യൂ കിട്ടുമെന്ന് നോക്കുക. അപ്പൊ നമുക്ക് കിട്ടും 178.32 kilo joule per mole ആണ് ഫൈനൽ ആൻസർ കിട്ടുക. ഓക്കെ, അപ്പൊ എല്ലാ മക്കളും ഇപ്പൊ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കും അയ്യോ ഇതെന്താണെന്ന്. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും സെറ്റ് ആയല്ലോ അല്ലേ? ഇനി നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ദാ വരുന്നു. എല്ലാ മക്കളും അടുത്ത ചോദ്യം പിടിച്ചോളൂ. അടുത്ത ചോദ്യം ദാ വന്നു. Calculate the amount of work done during the expansion of an ideal gas from 2 liter to 10 liter against a constant external pressure of 1 atm. ഈ ഒരു ചോദ്യം വായിച്ചപ്പോ തന്നെ ഇത് ഏത് ഏരിയ ആണെന്നുള്ളത് എല്ലാവർക്കും കത്തി. അപ്പൊ നമുക്കിപ്പം ഏകദേശം എല്ലാ മക്കളും പ്ലസ് വണ്ണിൽ എത്തിക്കഴിഞ്ഞപ്പോ തന്നെ ചോദ്യം വായിച്ചാല് എവിടെ നിന്നാണതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ? ഇവിടെ ദാ നേരെ ഡയറക്റ്റ് ചോദിച്ചേക്കാണ് നമ്മളോട്. Work done during the expansion ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എക്സ്പാൻഷൻ പ്രോസസ്സിലെ വർക്ക് ഡണ്ണിന് നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. വർക്ക് ഡൺ ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് എത്രയാണെന്നുള്ളത്. Expansion of an ideal gas ആണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും കിട്ടിയാൽ മതി. നമുക്ക് ഇക്വേഷൻ നമുക്കറിയാം എന്തായിരുന്നു work done during an expansion of ideal ഗ്യാസിന്റെ equation W is equal to minus P delta V ആണ്. W is equal to minus P delta V ആണ്. ഇവിടെ നമ്മുടെ കയ്യിൽ ഓരോ സാധനങ്ങൾ തന്നേക്കുന്നതിനെ ഇനി നമുക്ക് എടുത്തെഴുതാം. പി എന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുണ്ട്, പ്രഷറാണ്. പ്രഷർ എത്രയാണ്? 1 ATM ആണ് പ്രഷർ എന്ന് പറയുന്നത്. ഈ 1 ATM-നെ നമ്മൾ എല്ലാ കാര്യങ്ങളെയും SI യൂണിറ്റിലാണ് പ്രോബ്ലംസ് ചെയ്യാറ്. അപ്പൊ ATM എന്ന് കിടക്കുന്നതിനെ ഞാൻ SI യൂണിറ്റിൽ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആക്കാൻ വേണ്ടി ഇതിന്റെ കൂടെ ഞാൻ ഒരു നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുവാണ്. 1 into 1.013 into 10 raise to 5 newton per metre square. ഒന്നിനുമല്ല, just എന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് ഈ ഇക്വേഷന്റെ ആൻസർ എന്തിൽ കിട്ടണം? SI യൂണിറ്റിൽ കിട്ടണം. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യുവാണ്? നമ്മൾ ഇതിനെ 1 into 1.013 into 10 raise to 5 newton per metre സ്ക്വയറിലാക്കി മാറ്റി. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് എന്താ? ഡെൽറ്റ വി ആണ് നമുക്ക് വേണ്ടത്. ഡെൽറ്റ വി നമുക്ക് കിട്ടിയാലാണ് ഇക്വേഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. നമുക്കിവിടെ ഇക്വേഷൻ അറിയാം ഡെൽറ്റ വിക്കുള്ളത്. ചേഞ്ച് ഇൻ വോളിയം എന്ന് പറഞ്ഞാൽ final volume minus initial volume ആണ്. ഇവിടുത്തെ ഫൈനൽ വോളിയം എന്ന് പറഞ്ഞാൽ എന്താ? ഫൈനൽ വോളിയം 10 ലിറ്ററാ. 2 ലിറ്ററിൽ നിന്നും 10 ലിറ്റർ ആയിട്ടാണ് അത് എക്സ്പാൻഡ് ചെയ്തത്. ഒരു എക്സ്റ്റേണൽ പ്രഷർ കൊടുത്തപ്പോൾ അതിനെന്ത് സംഭവിച്ചു? 2 ലിറ്റർ ഉണ്ടായിരുന്ന ഗ്യാസ് 10 ലിറ്റർ ആയിട്ടാണ് എക്സ്പാൻഡ് ചെയ്തത്. സോ ഇതിന്റെ ഫൈനൽ വോളിയം 10 ലിറ്റർ ആണ്. ഇനീഷ്യൽ വോളിയം എന്താ? 2 ലിറ്റർ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 8 ലിറ്റർ ആന്ന് കിട്ടും. ഈ 8 ലിറ്ററിനെ കിട്ടിയാൽ നമ്മൾ ഒരാളെ SI യൂണിറ്റിലാക്കി. അപ്പൊ അടുത്ത ആൾക്ക് വിഷമം വരില്ലേ? വിഷമം വരാതിരിക്കാൻ നമ്മൾ ഇതിനെയും SI യൂണിറ്റിലാക്കുന്നു. 8 ലിറ്ററിനെ നമ്മൾ SI യൂണിറ്റിലാക്കിയിട്ട് ക്യൂബിക് മീറ്ററിലാണ് പറയുന്നത്, which means 8 into 10 raise to 3, 10 cube എന്നാണ് നമ്മൾ എഴുതുന്നത്, മീറ്റർ ക്യൂബ്, 10 ക്യൂബ്. അപ്പൊ നമുക്ക് യൂണിറ്റ് മീറ്റർ ക്യൂബ് എന്നാണ് കിട്ടുന്നത്. ഇവിടെ നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പോയാൽ മതി? ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡബ്ല്യുവിൻ്റെ അകത്ത് ഈ സാധനങ്ങളെ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് വെക്കുക. W is equal to minus P delta V എന്നാണ് നമ്മളുടെ ഇക്വേഷൻ. മൈനസ് 1 into 1 point, നമുക്ക് ഓൾറെഡി പിയുടെ ഇക്വേഷൻ വാല്യൂ കിട്ടി. എന്താണ്? 1 into 1.013 into 10 raise to 5 into നമുക്ക് എന്ത് ചെയ്താൽ മതി? P into delta V. Delta V ഇപ്പൊ നമുക്ക് കിട്ടി 8 into 10 cube ആണ് ഡെൽറ്റ വി എന്ന് പറയുന്നത്. ആൻഡ് ഫൈനൽ ആൻസർ നമുക്ക് കിട്ടും ഏകദേശം 800 മൈനസ് വരും 810 പോയിന്റ് എന്താണ് വാല്യൂ വരിക? 4 ജൂൾ എന്ന് കിട്ടും. ജൂൾ എന്ന് പറയാൻ കാരണം എന്താ? ജൂൾ എന്ന് പറയുന്നത് വർക്കിന്റെ യൂണിറ്റ് ആണ് ജൂൾ എന്ന് പറയുന്നത്. സോ നമുക്ക് നമ്മളുടെ കാൽക്കുലേഷൻ ചെയ്താൽ calculate the amount of work done during the expansion of ideal gas. 2 litre 10 ലിറ്ററായി മാറാൻ നേരത്തെ എടുത്ത വർക്ക് ഡണ്ണിനെയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മാത്രം മതി? നമ്മുടെ കയ്യിൽ ഇക്വേഷൻ ഉണ്ട്. വർക്ക് ഡണ്ണിന്റെ ഇക്വേഷൻ എക്സ്പാൻഷൻ വർക്ക് ആണോ? Equation minus P delta V ആണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പ്രഷർ കണ്ടുപിടിക്കുക. പ്രഷർ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. അതിന് എന്ത് ചെയ്താൽ മാത്രം മതി? SI യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഡെൽറ്റ വി കണ്ടുപിടിക്കുക, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. 10-ൽ നിന്നും 2 കുറച്ചാൽ കിട്ടുന്നതാണ് ചേഞ്ച് ഇൻ വോളിയം. 8 ലിറ്റർ ആണ് ചേഞ്ച് ചെയ്തേക്കുന്നത്. അതിനെ നമ്മൾ വീണ്ടും SI യൂണിറ്റിലാക്കി മാറ്റി. എന്നിട്ട് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഫൈനൽ ആൻസർ കണ്ടുപിടിച്ചു. ഫൈനൽ ആൻസർ W എന്ന് പറയുന്നത് എന്തിലാണ്? എന്തിന്റെ ടേംസിലാണ്? ജൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്കിന്റെ ഇക്വേഷന്റെ യൂണിറ്റ് ആണ് ജൂൾ എന്ന് പറയുന്നത്. ഈ ജൂളിലാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. നമുക്കിനി അടുത്തൊരു പ്രോബ്ലത്തിലേക്ക് പോകാം. ദാ വന്നിരിക്കുന്നു നമ്മളുടെ അടുത്ത ചോദ്യം. Explain by give reason whether the entropy is increases or decreases. നമുക്ക് എൻട്രോപ്പിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻ ആണ് എൻട്രോപ്പിയുടെ ഭാഗം എന്ന് പറയുന്നത്. എൻട്രോപ്പിയുടെ ഭാഗത്തു നിന്നുള്ളൊരു തിയറി പോലത്തെ ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന സിറ്റുവേഷൻസിൽ എൻട്രോപ്പി ഇൻക്രീസിംഗ് ആണോ ഡിക്രീസിംഗ് ആണോ എന്ന് എഴുതണം. എന്തുകൊണ്ടാണ് ഇത് അങ്ങനെ പറയാൻ കാരണം എന്നുകൂടെയാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ കണ്ടീഷൻ നോക്കിയേ, a liquid crystallizes into solid. രണ്ടാമത്തെ condition, temperature of crystalline solid is raised from 0 Kelvin to 115 Kelvin. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്താ? ലിക്വിഡ് എന്തായി മാറുവാണ്? സോളിഡ് ആയിട്ട് മാറുവാണ്. മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലിക്വിഡ് ആയിട്ടിരിക്കുമ്പോൾ മോളിക്യൂൾസ് കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്തുണ്ട്? അവർക്ക് ഫ്രീഡം ഓഫ് മൂവ്മെന്റ് കൂടുതലാണ്. പക്ഷെ അത് എന്തായി മാറി? ക്രിസ്റ്റലൈസ് ചെയ്ത് സോളിഡ് ആയി മാറി. സോളിഡ് ആയി കഴിയുമ്പോൾ അവന്മാർക്ക് എന്ത് സംഭവിച്ചു? അതിൻ്റെ അകത്തെ മോളിക്യൂൾസ് അടുത്തടുത്ത് വന്നു. അപ്പൊ അവര് തമ്മിൽ നല്ല അട്രാക്ഷനിലായി മാറിയല്ലേ? നല്ല അട്രാക്ഷനിലായി മാറിയാൽ പിന്നെ അവർക്ക് ഫ്രീഡം ഓഫ് മൂവ്മെന്റ് കുറഞ്ഞു വരില്ലേ? അട്രാക്ഷൻ കൂടുന്നു. അട്രാക്ഷൻ കൂടിയപ്പോൾ അവർ അടുത്തടുത്തിരുന്നു. പിന്നെ അവർക്ക് മൂവ്മെന്റിനുള്ള എബിലിറ്റി കുറഞ്ഞു. അപ്പൊ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത് എന്തായി മാറി? റാൻഡം ആയിട്ട്, ലിക്വിഡിൽ റാൻഡം ആയിട്ട് കിടന്നിരുന്ന അറേഞ്ച്മെന്റ് കുറച്ചുകൂടെ നല്ല ഓർഡേർഡ് മാനറായി. അപ്പൊ ഡിസോർഡർനെസ് കുറഞ്ഞു. Which means എൻട്രോപ്പിക്ക് എന്ത് സംഭവിക്കും? ലിക്വിഡ് സോളിഡ് ആയി മാറിയാൽ എൻട്രോപ്പി കുറയുന്നു. കാരണം എന്താ? മോളിക്യൂൾസ് പലയിടത്തായിട്ട് കിടന്നാലല്ലേ നമുക്ക് ഡിസോർഡർനെസ് കൂടുക. അപ്പൊ എൻട്രോപ്പി കൂടും. പക്ഷെ ഇവിടെ എന്താ? മോളിക്യൂള് പലയിടത്തായി കിടന്ന ആൾക്കാര് ഇവന്മാര് കൂടിച്ചേർന്ന് ഒരു സ്ഥലത്തായിട്ട് അങ്ങ് ഇരുന്നു, അറേഞ്ച് ചെയ്തിരുന്നു. അപ്പൊ ഡിസോർഡർനെസ് കുറഞ്ഞു, which means entropy കുറഞ്ഞു. ആദ്യത്തെ കേസിൽ എൻട്രോപ്പി ഡിക്രീസസ് ആണ്, എൻട്രോപ്പി കുറഞ്ഞു. Temperature of a crystalline solid, crystalline solid എന്തായി മാറി? സീറോ ആയിരുന്ന ആൾക്കാർ ടെമ്പറേച്ചർ കൂടി. ടെമ്പറേച്ചർ കൂടിയാൽ എന്ത് സംഭവിക്കും? ഇപ്പൊ തന്നെ എല്ലാ മക്കളും ആലോചിച്ച് ഉത്തരം ദേ ഇപ്പം പറഞ്ഞു കാണും. എന്താണ്? ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ മോളിക്യൂൾസ് വെറുതെ ഇരുന്ന ആൾക്കാർക്ക് പിന്നെ എനർജി കൊടുക്കുകയാണ്. അപ്പൊ അവന്മാർക്ക് ഓടാനുള്ള കഴിവ് കുറച്ചും കൂടെ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം വെറുതെ സ്റ്റേബിൾ ആയിട്ടിരുന്ന ആൾക്കാർ പിന്നെ ഓടി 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 കുറേയും കൂടെ അവർക്ക് എന്ത് പറ്റും?
ഡിഗ്രി ഓഫ് ഡിസോർഡർനെസ് കൂടുന്നു, which means entropy കൂടുന്നു. അപ്പൊ ആദ്യത്തെ കേസിൽ എൻട്രോപ്പി കുറയുന്നു, രണ്ടാമത്തെ കേസിൽ എൻട്രോപ്പി കൂടുവാണ് ചെയ്യുന്നത്. ആൻസർ ദാ വരുന്നു, നോക്കിക്കോളൂ മക്കളെ. ഒന്നാമത്തെ case, entropy decreases when liquid crystallizes into solid. Force of attraction കൂടുന്നു. ദസ് പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് ഓർഡേർഡ് മാനറിലാണ്. അട്രാക്ഷൻ കൂടിയാൽ അവർ അടുത്തടുത്ത് ഓർഡർ ആയിട്ടിരിക്കുന്നു. രണ്ടാമത്തെ കേസിൽ എൻട്രോപ്പി കൂടുന്നു, ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ പാർട്ടിക്കിൾസ് കുറച്ചുകൂടെ എനർജി കൈവരിച്ചിട്ട് വൈബ്രേറ്റ് ചെയ്ത് ഓടാൻ തുടങ്ങും. അതുകൊണ്ടാണ് എൻട്രോപ്പിക്ക് എന്ത് സംഭവിക്കുന്നത്? കൂടുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരും കേട്ടോ, നിങ്ങൾക്ക് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് ഓരോ സിറ്റുവേഷൻസിനെ തന്നിട്ട് ആ സിറ്റുവേഷനിൽ എൻട്രോപ്പി കൂടുവാണോ കുറയുവാണോ എന്ന് ചോദിക്കും. എന്താണ് റീസൺ എന്ന് ചോദിക്കും. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എൻട്രോപ്പി ഏറ്റവും കൂടുതൽ ഗേഷ്യസ് സ്റ്റേറ്റിലാന്നുള്ള ഓർത്ത് വെച്ചാൽ എന്താണ് കാരണം എന്നുള്ളത് കിട്ടും. എൻട്രോപ്പി ഏറ്റവും കുറവ് അടുത്തൊരു സ്റ്റേറ്റ് ലിക്വിഡിലാണ്, അടുത്ത സോളിഡിലാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ കേസസ് ആൻസർ ചെയ്യാൻ പറ്റും. ആൻഡ് ഇനി നമുക്ക് ഇത്രയും കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് പറയാം. നമ്മൾ നോക്കിയത് 4 ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ നോക്കിയത് 4 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഓരോരോ ഏരിയകളെ ടച്ച് ചെയ്തിട്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കിയ 4 ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ മക്കളും ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ കാര്യങ്ങളെ ചെയ്ത് തന്നെ പഠിക്കുക. ചെയ്ത് പഠിക്കാൻ നേരത്ത് തെറ്റിക്കാതെ ഉത്തരത്തെ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. കാൽക്കുലേറ്ററിലൊക്കെ നല്ലപോലെ ഫോക്കസ് ചെയ്ത് തന്നെ നിങ്ങൾ ആൻസേഴ്സ് ചെയ്യാൻ നോക്കുക. സിമ്പിൾ ആയിരുന്നു നമ്മളുടെ ഈ ഒരു ചാപ്റ്റർ. അപ്പൊ ഈ സിമ്പിൾ ചാപ്റ്ററിൽ ഇത്രയൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻസേ ചോദിക്കുള്ളൂ. ക്വസ്റ്റ്യൻ കാണുമ്പോൾ വലുതായിട്ടൊക്കെ തോന്നും, പക്ഷെ ആൻസർ എന്ന് പറയുന്നത് രണ്ട് വരി മൂന്ന് വരിയൊക്കെ ആൻസേഴ്സ് കാണുള്ളൂ. അപ്പൊ എല്ലാ മക്കളും നല്ല അടിപൊളിയായിട്ട് വീഡിയോയിലുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.